ഞങ്ങളിവിടെ എന്താണ് കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് വരെ പോയ പിള്ളേരാണ്. സ്റ്റേറ്റിൽ എ ഗ്രേഡ് വാങ്ങിയിട്ടാണ് വന്നത്.
എ ഗ്രേഡ് മേടിച്ചതാണ്.
ഞങ്ങളെ സബ് ജില്ലയിലും സ്റ്റേജ് അത്രയ്ക്ക് സ്ലിപ്പറി ആയതിന്റെ പേരിൽ ഞങ്ങൾ വീണ്.
ടൈൽസ് ഞങ്ങള് വീണ്, അതിന് മാർക്ക് പോയി.
ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ ഓരവിടുന്ന് കളിപ്പിച്ച് ഞങ്ങളെ മാർക്ക് അങ്ങനെ ഒരു കുറച്ചും ചെയ്തു. അങ്ങനെ ഞങ്ങൾ അപ്പീൽ കൊടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. ക്ലാസ് വരെ കട്ട് ചെയ്ത് അത്രയും ക്ലാസ് ഞങ്ങൾക്ക് പോയിന്. എക്സാം എഴുതാൻ പറ്റുമെന്നറിയില്ല, അത്രയും ക്ലാസ് ഞങ്ങൾക്ക് പോയി. അത്ര എഫേർട്ട് എടുത്ത് ഇവിടെ എത്തിയത് ഇവർക്ക് പൈസ കൊടുത്ത് കയറാനല്ല, ഞങ്ങൾ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്.
ഞങ്ങൾ സ്റ്റേജിൽ കേറിയപ്പോ ഒരു ജഡ്ജി ഉറങ്ങാം, ഒരാൾ അവിടെ കിടന്നിട്ട് എഴുതാ, ബാക്കി വേറൊരാൾ എങ്ങോട്ടോ നോക്കി നിൽക്കാം.
ബാക്കിയുള്ളവര് ബാക്കിയുള്ളവർക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ആരും ശ്രദ്ധിക്കണില്ല.
ഞങ്ങളെ കളി ആരും ശ്രദ്ധിക്കില്ല, ഒരാൾ പോലും ആ കളി ശരിക്കും മുഖത്തേക്ക് നോക്കി.
അവിടെ നോക്കണ കൊറേ ഇവിടെ നോക്കണ ഒരു ഉറങ്ങാണ് ജഡ്ജസ് കിടന്നിട്ട്.
ശ്രദ്ധയില്ല, ശ്രദ്ധയില്ല, വെറുതെ ഉറങ്ങാ, എഴുതാ.
ഉറങ്ങാണ് അവിടെ.
കുട്ടികളെ ശ്രദ്ധിക്കില്ല, കാല് ശ്രദ്ധിക്കില്ല, മുഖം ശ്രദ്ധിക്കില്ല, ഒന്നും ശ്രദ്ധിക്കില്ല.
താളം അതും പിടിക്കണില്ല.
താളം നോക്കാൻ എന്തിനാ നിക്കണ അവിടെ?
ഒരാ തീരുമാനിച്ചു വെച്ചതാണ്.
ആ ഒരാൾ മാത്രം എഴുതാ, എന്നിട്ട് അയാൾ അത് കഴിഞ്ഞപ്പോ വേഗം പോവുകയും ചെയ്തു. ഇവിടെ നിക്കണില്ല, പറയണില്ല, ഒരു എക്സ്പ്രഷൻ.
ആരും ഞങ്ങളെ കളി ശ്രദ്ധിക്കണില്ല. കളി ശ്രദ്ധിക്കാൻ കളിക്കുന്ന കുട്ടിക്ക് എങ്ങനെ കോൺഫിഡൻസ് ഉണ്ടാവുക ഒന്ന്
എന്തിനാ
ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട്
കളിക്കാൻ?
തോറ്റത് ഞങ്ങൾക്ക് അറിയണ്ടേ?
വന്നതിന് വെറുതെ കളിക്കാൻ വന്നത് അവിടെ ഉറങ്ങാ, പിന്നെ അവിടേക്ക് ഇവിടേക്ക് നോക്കുക, അതന്നെ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല.
പിന്നെ അങ്ങനെയാണെങ്കിൽ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ജഡ്ജസിന്റെ ആവശ്യമില്ലല്ലോ.
ഞങ്ങൾ ഇത്ര മേക്കപ്പ് ഇട്ട് കഷ്ടപ്പെട്ട് ഇത്ര നേരം നിന്നിവിടെ ഓല് മൈൻഡ് ചെയ്യണ്ടേ?
എത്ര കഷ്ടപ്പാടാണെന്നറിയോ?
ഞങ്ങൾ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ വന്നത്.
എത്ര കഷ്ടപ്പാടാണെന്നറിയോ? എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടണത്
ഞങ്ങൾക്ക് അപ്പീല് കിട്ടിയത് കുറച്ച് ദിവസം മുമ്പാ. പെട്ടെന്ന് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കളിച്ചുണ്ടാക്കിയതാ. ഒരു
അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. എല്ലായിടത്തും ധർമ്മാണ് ജയിക്കണേ, പക്ഷെ ഇവിടെ ധർമ്മം ജയിക്കണില്ല.
മാർക്ക് എവിടെ പോയത് ഒന്നും പറഞ്ഞൊരാളുള്ളത്.
ഞങ്ങൾക്ക് നീതിയുമില്ല.
ഞങ്ങളെ സബ് ജില്ലയും പോയി.
ജില്ലയും പോയി. ഞങ്ങൾക്ക് എവിടെ ഒരു ഒരു ഇതുമില്ല. ഞങ്ങൾക്ക് എവിടെ ഒരു നീതി കിട്ടണില്ല ഞങ്ങൾക്ക് ആർക്കും. അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്.
ഞങ്ങളെ എന്ത് എന്ത് ചെയ്തിട്ട് ഞങ്ങളെ മാർക്ക് പോയതെന്ന് ഓര് പറഞ്ഞിട്ടില്ല. എത്ര മാർക്ക് പോയി ഒന്നും അറിയില്ല. ജഡ്ജിമാർ ഇത് കഴിഞ്ഞ് ഓര് പോയി, ഒന്നും പറയാൻ നിന്നിട്ടില്ല.
എത്ര മാർക്ക് പോയെന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയ്ക്ക്.
നിങ്ങൾക്ക് അവരെന്തെങ്കിലും റീസൺസോ കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു റിസൾട്ട് മെല്ലെ മൈക്കിൽ വിളിച്ച് പറഞ്ഞ അപ്പൊ തന്നെ ഓര് പോയി.
റിസൾട്ട് പറഞ്ഞ് നേരെ റിസൾട്ട് പറയുമ്പോ
ഓക്കെ,
ആരും കാണാനോ ഒന്നിനും ഓര് നിന്നിട്ടില്ല,
സൗണ്ടിൽ പറയണം, ആ അതുപോലെ ഓല് കാട്ടണില്ല.
ചെയ്തിട്ടില്ല.
എന്താണ് റീസൺ ഒന്നും പറയണില്ല.
ഓക്കെ, ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ, റീസൺസോ കാര്യങ്ങളോ അതുപോലെ
എന്താണ് ഞങ്ങളെ ഭാഗത്തുള്ള ഫാൾട്ട് എന്ന്
ഒന്നും പറഞ്ഞിട്ടില്ല.
മിസ്റ്റേക്ക് കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരാൾ ഉറങ്ങുക, നടുത്ത ആളവിടെ കിടന്ന് ഉറങ്ങുക, ഒരാൾ
ഓക്കെ.
ഒരാളെ മൈൻഡ് ആക്കില്ല, അവിടേക്ക് എങ്ങോട്ടും കളിക്കുമ്പോ കളിയിൽ ശ്രദ്ധിക്കണം.
നിൽക്കുക, ഒരാൾ മാത്രം ഞങ്ങൾ സ്റ്റേജ് അവിടെ എത്തിയപ്പോ ഒരാൾ എഴുതാൻ തുടങ്ങി.
ഓരോരുത്തർ ആരാ കളിക്കണ ഓരോ ശ്രദ്ധിക്കണം, അല്ലാണ്ട് ദേനി ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ നോക്കി നിൽക്കല്ലേ ചെയ്യേണ്ടത്.
ഓരോരുമാര് തീരുമാനിച്ചിറങ്ങിയ പോലെയാണ് ഈ ഒരു ടീമിന് മാത്രം കൊടുക്കാറ്.
ആ ഒരു ജഡ്ജ് മാത്രം എഴുതാ, ആ ജഡ്ജ്
താളത്തൊക്കെ ടൈമിങ്
ഞങ്ങൾ ആരും കളി
മാത്രം ഞങ്ങളൊന്നും ചെയ്ത,
ഇതൊക്കെ നോക്കാതെ കളിച്ചിട്ട്
ശ്രദ്ധിക്കണില്ല.
ബാക്കി ഒന്നും ഒരു എഴുതണില്ല.
കാര്യമില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഓൾറെഡി ഈ ജഡ്ജസ് ഇതൊന്നും നോക്കുന്നില്ല.
ഇല്ല, ഒന്നും നോക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ
ഞങ്ങൾ കളിക്കുമ്പോ ബാക്കിയുള്ളവർക്ക് നോക്കണ്ടേ, ഒന്ന് മൈൻഡ് ചെയ്യാ, കളിക്കുന്നത് നോക്കുക,
നോക്കില്ല. ഓര് ഞങ്ങൾ കളിക്കണത് ഇങ്ങനെ എഴുതി വെക്കുക, അല്ലാതെ ഒരു താളം ശ്രദ്ധിക്കണില്ല, ഒന്നും ഓല് നോക്കണില്ല. ഓല് ഓലെ
നോക്കുന്നില്ല.
കോർഡിനേഷനോ അല്ലാണ്ട് പവറോ ഒന്നും നോക്കില്ല.
കാര്യങ്ങളില് എഴുതുക, ഉറങ്ങുക,
ഒരു നടുത്ത ആളാണെ കിടന്നുറങ്ങുക.
ഉറക്കി തൂങ്ങാണ് അയാള്.
ഓക്കെ, അപ്പോ ഇപ്പോ നിങ്ങൾക്ക് ഏതാണ് സ്ഥാനം എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവര്?
ഒന്നും പറഞ്ഞില്ല.
ഫസ്റ്റ് പറഞ്ഞു പോയി.
പോവാ പറഞ്ഞു ഓര് പോയി.
സെക്കൻഡോ തേർഡോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
സെക്കൻഡ് ഇല്ല, ഒന്നുമില്ല, എ ഗ്രേഡ് എന്ന് പറഞ്ഞു
എല്ലാവർക്കും എ ഗ്രേഡ്, അതിന്
ഓക്കെ
ആർക്കാണോ ഫസ്റ്റ് മെല്ലെ മൈക്കിൽ പറഞ്ഞിട്ട് ഒരു വേറെ ഒന്നും പറയണില്ല.
മാത്രം ഓല് മാത്രം ക്വാളിഫൈഡ് ആയി. കളിച്ചതൊക്കെ വെറുതെ
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു എക്സ്പ്ലനേഷൻ എന്താ മാർക്ക്
പവറിൽ കളിച്ച്
ശരിക്കും നമുക്ക് ഫസ്റ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്തുകൊണ്ട് ഫസ്റ്റ് കിട്ടിയെന്ന് പറയണ്ടേ?
പോയത്, എത്ര ആ അത് പോട്ടെ, എന്നാ ഞങ്ങളെ മാർക്ക് എങ്ങനെ പോയി അത് പറയാ,
ഉം.
ഫസ്റ്റ് കിട്ടാനുള്ള കാരണം പറയണോ?
എത്ര മാർക്ക് പോയി അതും ഇല്ല.
ആ.
പൊതു പൊതുവിൽ എല്ലാവരും
അതുകൊണ്ടാണ് ഓൽക്ക് കിട്ടിയത്. അതും ഓല് പറയണില്ലല്ലോ.
ഉം.
അഭിപ്രായപ്പെട്ട മൂന്ന് ടീം, ക്വാളിറ്റി ഉള്ള മൂന്ന് ടീം, ഒന്ന് സെന്റ് പോൾസ്, അതുപോലെ തന്നെ പുത്തൂർ പള്ളിക്കൽ, പിന്നെ വേറൊരു ടീം.
ഉം. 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 ഓക്കെ
ഈ മൂന്ന് ടീമാണ് ഇതുവരെ നടന്ന എല്ലാ പ്രോഗ്രാമും കോമൺ ആയിട്ട് എല്ലാവരും അംഗീകരിക്കുന്നത്.
ഓക്കെ
അതിൽ കുറച്ച് മികച്ചത് അറുപത് എന്നുള്ള രീതിയിൽ അവർ എല്ലാവരും അംഗീകരിക്കുന്നത്.
ഓക്കെ
ആ ടീമുകളൊന്നും കലാമൂല്യമുള്ള രീതിയിൽ കളിച്ച അവരാരും എന്ത് വന്നിട്ടില്ല, റിസൾട്ടിൽ വന്നിട്ടില്ല.
ഓക്കെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ടോട്ടലി ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് മൊത്തം ഫേക്ക് ആണെന്നാണ് പറയുന്നത്.
ഫേക്കാണ്. കാശ് കൊടുത്ത് നേരത്തെ ഉറപ്പിച്ച് വാങ്ങിച്ച റിസൾട്ടുകളാണ് അതൊക്കെ.
ഓക്കെ,
കാരണം ക്വാളിറ്റി എന്നുള്ളത് ഒരു ഒരു പബ്ലിക്കിന് മനസ്സിലാക്കുമല്ലോ ക്വാളിറ്റി.
അതെ അതെ അതെ,
കലാമൂല്യം മനസ്സിലുള്ള ഒരാൾക്ക് ഏതൊരു കലയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
തീർച്ചയായും.
ഇത് തനി ചതിയാണ്. കാശ് വാങ്ങിച്ച കുട്ടികളെ എത്രയോ കാലത്ത് ഇവരൊക്കെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ അവരെ പഠനം കൂടി മാറ്റി വെച്ച് ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അത് ഈ തുച്ഛം കാശിന് വേണ്ടി ഇത്തരത്തിലുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, ജഡ്ജിമാർ പ്രവർത്തിക്കുമ്പോൾ കലയുടെ മൂല്യം ഇടിയാണ്, മാത്രമല്ല കുട്ടികളുടെ അധ്വാനത്തിനും വലിയ ഉണ്ടാവുകയാണ്.
ഉം. അതെ. ഓക്കെ
ഇത് ഇത് തിരുത്തേണ്ടത് ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസ ഗവൺമെൻറ്, അതായത് ഡയറക്ടർ ബോർഡാണ്.
ഓക്കെ
കാരണം ക്വാളിറ്റി ഉള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ട് ജഡ്ജ്മെൻ്റ് ആക്കണം.
ഉം.
പലയിടത്തും കഴിവുള്ള ആളുകൾ തഴയപ്പെടുകയാണ്.
ഓക്കെ, ഇപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ഈ ഈ ഇടയായിട്ട് നടക്കുന്ന എല്ലാ സബ് ജില്ലകളിലും ജില്ലകളിലും സ്റ്റേറ്റ് മത്സരങ്ങളിലും എല്ലാം കാശിൻ്റെ പുറത്താണെന്നാണോ?
എല്ലാ തീർച്ചയായിട്ടും പൊതുവിൽ നമുക്ക് കിട്ടാവുന്ന ഒരു മത്സരത്തിൽ നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്ത് കിട്ടുന്ന കാശുള്ളവർക്ക് പറഞ്ഞ പരിപാടിയാണത്.
ഓക്കെ
കാശ് കൊടുത്താൽ കിട്ടുന്ന പരിപാടിയാണത്. അല്ലാതെ കലാമൂല്യത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ല എന്നാ പറയാറ്.
ഓക്കെ ഓക്കെ
ഇങ്ങനെ കളിച്ചിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ വെറുതെയാണ് ഈ പൈസയും കൊടുത്ത് ക്ലാസ് പോയിട്ട് ഞങ്ങൾ
ഞങ്ങളും ഞങ്ങൾ ഇത്ര മേക്കപ്പ് ചെയ്ത്
കളിക്കൂലേനല്ലോ
കളിക്കണ എന്തിനാ?
കഷ്ടപ്പെട്ട് ഡ്രസ് ഇങ്ങനൊക്കെ ആദ്യം
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. ഞങ്ങളെന്നാ കേറൂലേനി.
വെറുതെ കളിക്കണം.
പറയണല്ലോ.
ഞങ്ങൾക്ക് യാതൊരു നീതിയും ഇല്ല ഇവിടെ.
ഇത്ര കഷ്ടപ്പെട്ട് കാലും പോയി വയ്യാതെ ഇങ്ങനെ കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ട ഒന്നും കിട്ടണില്ല. ഇന്നൊരു കാര്യം ഞങ്ങൾക്ക് എന്തിനാ പോയെന്ന് പറഞ്ഞിരുന്നു, ഇന്നൊരു കുഴപ്പമില്ല. അതൊന്നും അറിയാതെ ഞങ്ങൾ ഇവിടെ വെറുതെ
എന്നാലും ഞങ്ങൾക്ക് തെറ്റ് തിരുത്താൻ വയ്യത് അതും ചെയ്യാതെ പിന്നെ ഞങ്ങൾ എന്ത് കളിക്കണേ?
ആ എന്താന്ന് പറഞ്ഞു എന്താന്ന് പറഞ്ഞുതരാരോ അവരങ്ങനെ പോയാ
ഓക്കെ.
റിസൾട്ട് പറഞ്ഞു ഓല് വേഗം പോയി.
പോയി.
ഒന്ന് നിന്ന് ക്ലാരിഫൈ ചെയ്യാൻ ഒന്നും ഓല് നിന്നിട്ടില്ല. ഓല ഓലെ കാര്യം കഴിച്ച് ഓല് പോയി. ഏത് കലാലും എന്താ തെറ്റെന്ന് ഓല് പറഞ്ഞു തരണോ, അല്ലാതെ തെറ്റസായി നിൽക്കാൻ.
ഇത് ഞങ്ങൾ ഇങ്ങനെ കളിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ഒന്നും കിട്ടാല്ലേ, ഞങ്ങൾക്കൊരു ഇത് വേണ്ടേ?
കഴിഞ്ഞ കൊല്ലൊക്കെ ഞങ്ങക്ക് നല്ലോണം ഞങ്ങളെ ജഡ്ജസ് പറഞ്ഞതിനി ആർക്കാണ് ഫസ്റ്റ്, എന്തൊക്കെയാണ് പോയത്, എന്തൊക്കെ chavittunadakam എന്താന്ന് വരെ ഓര് പറയുന്നില്ല.
എന്തൊക്കെ എന്തൊക്കെ പോയി, എവിടെ പോയി, എന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നല്ല ഐഡിയ ഉള്ളവരെ ഒന്നും അറിയില്ല, ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇവര് ഒന്നും പറഞ്ഞില്ല. ഓരോ റിസൾട്ട് പറഞ്ഞു ഓര് പോയി.
കണ്ടിട്ട് വീണാൾക്കാരാ.
ആദ്യം തീരുമാനിച്ചു വെച്ചാൽ ആരാ ജയിക്കുന്നത്, വേറെ ആരെ കളി ഒരു ശ്രദ്ധിക്കില്ല, ഒരാളെ കളി ശ്രദ്ധിക്കില്ല.
ഇപ്പത്തെ എല്ലാ ടീമും അതന്നെ പറയുന്നത്, ജഡ്ജസ് കിടന്നുറങ്ങാന്ന്.
ഞങ്ങളെ കളി ഉറങ്ങണ ഒരാൾക്കാരെ ഉറങ്ങണ വീഡിയോ ഇവിടെ ഉണ്ട്, ഉറങ്ങണ വീഡിയോ ആൾക്കാരെ കയ്യിലുണ്ട്.
ഞങ്ങൾ മാത്രല്ലേ, മൊത്തം ടീമും പറയുന്നുണ്ട് കിടന്നുറങ്ങാണെന്ന്.
എല്ലാ എല്ലാ ടീമും ഈ കോമൺ ആയിട്ട് തന്നെയാണ് പറയുന്നത്
ഓരോ ഉറങ്ങണ വീഡിയോ
അതെ,
ഉറങ്ങുകയാണെന്ന്.
എല്ലാവരും എല്ലാ ടീമും തന്നെയാണ് പറയണത്.
ഞങ്ങള് നേരത്തെ കളിച്ച ടീമാണ് അത്. ഓല് വീഡിയോ എടുത്താണ് ഉറങ്ങണ വീഡിയോ.
സെന്റ് ബോയ്സ് തന്നെ വീഡിയോ.
ഓക്കെ
ഉറങ്ങി തൂങ്ങാണ്.
ഓക്കെ, എന്നാൽ ശരി, നമുക്ക് നോക്കാം.